പ്രതിസന്ധി ഘട്ടങ്ങളിൽ കളി കൈവിട്ട് നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ആടി ഉലഞ്ഞ് നടക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ ഒരു പതിവായിരുന്നു. കളി കയ്യിലായി എന്ന് നമ്മൾ ഉറപ്പിച്ച സിറ്റുവേഷനിൽ ചെറിയൊരു ടെൻഷൻ വന്നാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് പിഴവുകൾ കാണിച്ചു കൂട്ടുന്നത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കിരീടം കിട്ടാത്തത് എന്നുള്ളത് സത്യം തന്നെയാണ്. ആ ഒരു ലക്ഷ്യബോധമില്ലാത്ത ബ്ലാസ്റ്റേഴ്സ് നിരയിലേക്ക് ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിട്ടുള്ള പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടേക്ക് എത്തിച്ചത്. താരങ്ങളുടെ ഇടയിൽ ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഇൻഫ്യൂസ് ചെയ്യുക എന്നുള്ള ജോലി പ്രീതം കോട്ടാൽ നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് സീസൺ കഴിഞ്ഞിട്ട് വിലയിരുത്താം. എന്നിരുന്നാലും നമ്മൾ പ്രകടനങ്ങളെ കുറിച്ചൊന്നും ഇപ്പൊ പറയണ്ട. പ്രീതം കോട്ടാൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം I S L കിരീടം നേടാൻ തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് നൽകിയ അഭിമുഖത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, We are going to enter the play offs. നമ്മൾ പ്ലേ ഓഫിലേക്ക് എത്താൻ പോകുന്നതിന്റെ തൊട്ടരികിലാണ് നിൽക്കുന്നത്. Our goal now is to play well. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ കളികളും നന്നായിട്ട് കളിക്കുക, എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്നത് തന്നെയാണ്. കാരണം പ്ലേ ഓഫിൽ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജോലി തീർന്നിട്ടില്ല. ഇനിയുള്ള എല്ലാ കളികളും വിജയിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളുടെ തട്ടകത്തിൽ, നമ്മളുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നമുക്ക് പ്ലേ ഓഫ് കളിക്കാൻ കഴിയത്തുള്ളൂ. അപ്പം കൂടുതൽ പോയിന്റ് നേടി പ്ലേ ഓഫ് നമ്മളുടെ നാട്ടിൽ വെച്ച്, നമ്മുടെ മുറ്റത്ത് വെച്ച് നടത്തുക. പിന്നെ അതിനുശേഷം പ്ലേ ഓഫിൽ എത്തിയ ശേഷം ultimately I S L trophy സ്വന്തമാക്കുക. ഇതാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോഴുള്ള എന്റെ സ്വപ്നം. അത് തന്നെയാണ് ഇപ്പോഴും എന്റെ സ്വപ്നം. ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും നന്നായിട്ട് കളിച്ച് നന്നായിട്ട് വിജയിച്ച് മാക്സിമം പോയിന്റ് ഗെയിൻ ചെയ്ത ശേഷം സ്വന്തം തറവാട്ടുമുറ്റത്ത്, സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് പ്ലേ ഓഫ് മത്സരം നടത്തുക, അതിൽ വിജയിച്ച ശേഷം I S L trophy നേടുക എന്നതാണ് തന്റെ ലക്ഷ്യം എന്ന് പ്രീതം കോട്ടാൽ പറഞ്ഞു.